നമ്മൾ മുതലാളിക്ക് സീലിംഗ് തേച്ചിട്ടില്ല. മൂപ്പർക്ക് ഇത് സീലിംഗ് സിമന്റ് ടെക്സ്ചർ ചെയ്യണത്ര. സിമന്റ് തേച്ച ഫിനിഷിങ് കിട്ടണ ഡിസൈൻ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞത് തേച്ചിട്ട് അങ്ങനെ ഇട്ടാൽ പോരെ, അത് മൂപ്പർക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ സിമന്റ് ടെക്സ്ചർ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ സിമന്റ് ടെക്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വാർപ്പിൻ്റെ ഷീറ്റൊക്കെ ഇട്ടിണ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം കണ്ടോ, പുട്ടിട്ട് ലെവലാക്കി, ആ ചെരുവും കാര്യങ്ങളൊക്കെ പുട്ടിട്ട് ലെവലാക്കി.
ഇവിടെ നിർത്താ പോരെ? ഇതുമ്മ കയറണം, സ്റ്റെപ്പുമ്മ കയറണോ? ഓണാകട്ടെ.
എന്നിട്ട് ടാപ്പ് ഒട്ടിച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ട് ഒരു ചെറിയൊരു ബോക്സിൻ്റെ ഒരു ഡിസൈൻ ചെയ്തിട്ട് ടാപ്പ് ഒട്ടിക്കാനുള്ള പരിപാടി. അപ്പോൾ നമ്മൾ ടെക്സ്ചർ പുട്ടി മേടിക്കാൻ വേണ്ടി പോയേക്കുമ്പോൾ കടയിൽ ടെക്സ്ചർ പുട്ടില്ല. ടെക്സ്ചർ പുട്ടിയല്ല, സിമന്റ് ടെക്സ്ചർ ഇല്ല. സിമന്റ് ടെക്സ്ചർ ഓർഡർ ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അത്ര സാധനം എത്തുള്ളൂ.
ഇത് സ്റ്റോപ്പ് ചെയ്യാ.
നാളെ കുറ്റൂസുള്ള വീട്ടിൽ 2 ദിവസം കഴിഞ്ഞിട്ട് കിട്ടുക എന്താ കാര്യം? എന്തായാലും മൂപ്പര് മുതലാളിക്ക് ആകെ ടെൻഷനായത് സാധനം കിട്ടാത്ത കാരണം.
ആ, ഞാൻ ഓൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പോന്നേ.
അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അറിയോ, ടെക്സ്ചർ പുട്ടി മേടിച്ചിട്ടേ അതിന് നമ്മൾ ബ്ലാക്ക് സ്റ്റൈനർ വെച്ചിട്ട് ഒരു ഗ്രേ ഒരു ആഷ് കളറാക്കിയിട്ട് നമ്മളത് എന്താ പാട് നോക്കാമല്ലോ. നമ്മൾ ലോങ് സൈറ്റല്ലേ, നമ്മൾ സീലിംഗ് ആയ കാരണം നമുക്ക് അത് കയ്യേറ്റ് ആരും തൊടില്ലല്ലോ. അപ്പോൾ നമുക്ക് സീലിങ്ങിൽ ചെയ്താൽ എന്താ പാട് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ സിമന്റ് ടെക്സ്ചർ പുട്ടി കൊണ്ട് നമുക്ക് സിമന്റ് ടെക്സ്ചർ ചെയ്യാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ടാപ്പ് പൊട്ടിച്ചിട്ട് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ പുട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മറ്റേ ടാപ്പായിട്ട് ഒട്ടിച്ചിരിക്കണേ, സ്റ്റോൺ ടാപ്പ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ സ്റ്റോൺ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടാപ്പ് ഉണ്ടല്ലോ, കുറച്ച് കനം കൂടുതലുള്ള കാരണേ നമുക്ക് ഇതിലുള്ള ഈ ഇതിപ്പോൾ ഈ വാർപ്പിൻ്റെ ഷീറ്റടിച്ച ഭാഗമാണ്, നമ്മൾ തേച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിന്മേൽ ഒരുപാട് കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കവറിങ് ആവണമെന്നുണ്ടെങ്കിൽ കനത്തിൽ തന്നെ നമുക്ക് സാധനം കയറണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കനത്തിൽ തന്നെ പൊട്ടി വലിക്കണം. ഓക്കെ,
ഞാൻ സ്റ്റേറ്റ് ഇത്.
പിന്നെ ഇതിലെന്താ വെച്ചാലേ നമുക്കൊരു ബ്ലാക്ക് ഒരു ഫോഗിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലാക്ക് സ്റ്റൈനർ വെച്ചിട്ട് കുറച്ച് കളർ കൂട്ടി അടിച്ചിട്ട് ചില ഭാഗങ്ങൾ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അതൊരു രസമാണ് സംഭവം അതിങ്ങനെ കിടക്കുന്നത്. കണ്ടാ, കുറച്ച് ബ്ലാക്ക് ഉണ്ട് ചേർത്തിട്ട് നമ്മൾ അവിടെ ഇവിടെ കൊണ്ട് തേച്ചിട്ട് ഒന്നാണ്ട് ലയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാലേ ഉഷാറാണ്. ഇത് സാധാ നോർമൽ ടെക്സ്ചർ പുട്ടി കേട്ടോ. നമ്മൾ പൗഡർ പുട്ടി ഉണ്ടല്ലോ, ടെക്സ്ചർ പുട്ടി, ആ സംഭവമാണ്. സീലിംഗ് ആയ കാരണം നമ്മൾ ആ പുട്ടി ഉപയോഗിക്കണത്. നമ്മൾ ടാപ്പൊക്കെ പറിച്ച് ഒഴിവാക്കട്ടോ. ടാപ്പ് ഈ ടാപ്പായ കാരണം പെട്ടെന്ന് പൊട്ടി വരും. ഇത് കുറച്ച് പറിക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ടാപ്പൊക്കെ പറിച്ചൊക്കെ സെറ്റാക്കി. ഇനി നമ്മൾ ആ ടാപ്പ് പറിച്ച ഭാഗത്ത് നമ്മൾ ബ്ലാക്ക് കളറ് അടിക്കട്ടെ. സംഭവം കിടുക്കാച്ചി. മോലാളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോലാളി ഇനി എല്ലായിടത്തും ചെയ്യണമെന്നാണ് പറഞ്ഞ ബോസ്. എങ്ങനെയുണ്ട് നിങ്ങൾക്കത്? ചിലപ്പോൾ ഫോണിൽ കാണുമ്പോൾ അല്ലാണ്ട് ഇംഗിതം തോന്നൂല. കാരണം നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ പൊളി സാധനമാണ്. സീലിങ്ങിനൊക്കെ ചെയ്യാൻ പറ്റിയിട്ട് മോലാളിക്ക് മൂപ്പര് വിചാരിച്ച പോലത്തെ സംഭവം കിട്ടിയെന്നാണ്. അതുകൊണ്ട് കിട്ടി. മൂപ്പര മുഖത്തുള്ള ചിരി കണ്ടപ്പോൾ നമ്മളെ മനസ്സാണ് നിറഞ്ഞു. ഹൈ, കണ്ടാ കാണുമ്പോൾ തന്നെ എന്തൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനല്ലേ, ആർഭാടമില്ലാണ്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെടണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ പറ്റൂ. ആ അപ്പോൾ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. തെറി മാത്രം പറയരുത്. Okay, bye.